മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പാർട്ടി അടിമകളായിട്ടുള്ള പോലീസിന്റെ മറ്റൊരു നെറികേടിനെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ രണ്ട് പൂക്കളത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്നിൽ പലസ്തീൻ എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ച് ഒരുത്തൻ തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. ആ വിളിച്ചു പറയുന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. പലസ്തീൻ എന്ന് എഴുതി വെച്ചിട്ട് പോലും നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പ് കൊല്ലത്ത് ശാസ്താംകോട്ട മുതുവിലക്കാട് ക്ഷേത്രമുറ്റത്ത് ഒരു പറ്റം രാജ്യസ്നേഹികളായിട്ടുള്ള യുവാക്കള് തിരുവോണ ദിനത്തിലൊരു പൂക്കളം ഒരുക്കി. അതിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് രാജ്യസ്നേഹികളായിട്ടുള്ള യുവാക്കള് അവിടെ അഭിമാനത്തോടു കൂടി എഴുതി വെച്ചു. എന്നാൽ അവിടെയുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ പോലീസിനെ വിളിക്കുന്നു, പരാതി കൊടുക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ മായ്ച്ചു കളയണം, അതവിടെ കൊടുക്കാൻ പറ്റില്ല, അതവിടെ നിന്ന് മാറ്റാൻ നെറികെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അവിടേക്ക് വരുന്നു. എന്നാൽ രാജ്യസ്നേഹികളായിട്ടുള്ള ഒരു പറ്റം യുവാക്കള് തങ്ങളുടെ ജീവൻ പോയാലും ആ പൂക്കളത്തിലൊന്ന് തൊടാൻ സമ്മതിക്കില്ല എന്ന് നട്ടെല്ല് നിവർത്തി പോലീസിനോട് അങ്ങ് പറഞ്ഞു. ആ പൂക്കളത്തിന് ഒന്നും ചെയ്യാൻ പോലീസിന് സാധിച്ചില്ല. എന്നാൽ പോലീസ് ആവുന്നത് പോലെ അതിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് സകല ആളുകളും മനസ്സിലാക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അഭിമാനമല്ലേ? നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ചതിന് നമ്മുടെ രാജ്യം പാകിസ്ഥാൻ എന്ന നെറികെട്ട ഭീകര രാജ്യത്തിനെതിരെ നമ്മുടെ സൈന്യം പോരാട്ടം നടത്തിയതിന്റെ പേരല്ലേ ഓപ്പറേഷൻ സിന്ദൂർ? അത് അഭിമാനത്തോടു കൂടി ഈ രാജ്യത്തെ പൗരൻ അത് ഓരോ ആഘോഷങ്ങളിലൊക്കെ ഉൾപ്പെടുത്തുന്നതിൽ ഇവിടുത്തെ പോലീസുകാർക്ക് എന്തിന്റെ കേടാണ്? ഈ പോലീസുകാരുൾപ്പെടെ രാജ്യത്തിനെതിരെയല്ലേ പ്രവർത്തിക്കുന്നത്? എന്നാൽ ഇതേ പോലീസ് എന്തുകൊണ്ടാണ് പലസ്തീൻ എന്ന് എഴുതിയിട്ടുള്ള, ഞാനതിവിടെ വ്യക്തമായിട്ട് കൊടുക്കാം, പലസ്തീൻ എന്ന് എഴുതി വെച്ചിട്ട് തോന്നിയതുപോലെ പ്രസംഗിക്കുന്നുണ്ട്. ഓ പലസ്തീൻ മനുഷ്യത്വം, ആ ഒരു വകുപ്പിലുള്ള ആളുകളുണ്ടല്ലോ, വർഗീയ പച്ച വർഗീയത വിളിച്ചു പറയുന്നേ. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, എന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പ്രിയപ്പെട്ടവരെ, ഇരുമ്പിളിയം മേച്ചേരിപ്പറമ്പിൽ വർഷങ്ങളായിട്ട് ഓണത്തോടനുബന്ധിച്ച് അത്തം മുതൽ തിരുവോണം വരെ ഇത്തരത്തിലുള്ള പൂക്കളങ്ങൾ, അത് പൂ ഉപയോഗിച്ച് ചെയ്യും, ഉപ്പ് ഉപയോഗിച്ച് ചെയ്യും, വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുള്ള കളങ്ങൾ തീർക്കലുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്രാവശ്യം ഇവിടുത്തെ ഒരു പട്ടം യുവാക്കൾ, ഈ നിൽക്കുന്ന യുവാക്കളുടെയൊക്കെ പിന്തുണയോട് കൂടിയിട്ട് നമ്മൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു ജനതയാണ് പലസ്തീൻ. പലസ്തീനിലെ ജനത, ഗാസയിലെ ദുരിതം ജനങ്ങൾക്ക് ഒരു ഐക്യദാർഢ്യം ഇപ്രാവശ്യം ഓണത്തോടനുബന്ധിച്ച് നമ്മൾ നമ്മളിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പൂർണ്ണ സപ്പോർട്ട് നൽകി നാട്ടൊരുമ സാംസ്കാരിക വേദിയുടെ പ്രവർത്തനങ്ങളുണ്ട്, ഈ നിൽക്കുന്ന യുവാക്കളുണ്ട്, ഈ വരുന്ന നാലാം തീയതി വിപുലമായ ഓണാഘോഷങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ മുന്നോടിയായിട്ട് ഈ ലോകത്തിനകത്ത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് നമുക്ക് മാനസികമായ ഒരു ഐക്യം നൽകുക എന്നുള്ള ഒരു സന്ദേശം സമൂഹത്തിന് പകർന്നു നൽകാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കളവിടെ തീർത്തിട്ടുള്ളത്. അത് നിങ്ങളെയൊക്കെ അറിയിക്കുക എന്നുള്ളതും കൂടി നമ്മളുടെ ഈ പ്രവർത്തന ഭാഗമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഈ സമയത്ത് ഇങ്ങനൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടി ഇത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ കളവിടെ തീർത്തിട്ടുള്ളത്. ഇതിന് മുന്നിട്ടിറങ്ങിയ ഈ പറ്റ് യുവാക്കളെ അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം അതിന് അവർക്ക് പിന്തുണ നൽകുന്ന നാട്ടൊരുമ സാംസ്കാരിക വേദിയെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങൾ കേട്ടില്ലേ? ഒരു പറ്റം പച്ചവർഗീയവാദികൾ പലസ്തീനിലെ മാത്രം മനുഷ്യത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് പൂക്കളത്തിൽ ഫ്രീ പലസ്തീൻ എന്ന് എഴുതി വെച്ചിട്ട് ഇവിടത്തെ ഒരു പോലീസുകാരന് ഒരു പ്രശ്നമില്ല. നാട്ടില് ഭിന്നിപ്പാണ് ഈ പലസ്തീൻ കൊടി ഉയർത്തുന്നവർ കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പച്ചവർഗീയതയുടെ പേരിൽ മാത്രമേ ഒരുത്തന് ഫ്രീ പലസ്തീൻ എന്നൊക്കെ വിളിച്ചു പറയാൻ സാധിക്കൂ. ലോകത്ത് ഈ പലസ്തീനിൽ മാത്രമല്ല മനുഷ്യർക്ക് പ്രശ്നമുള്ളത്, ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ മനുഷ്യർ ബുദ്ധിമുട്ടിലുണ്ട്. അതൊന്നും പറയാതെ, ഇസ്രായേലിലെ സാധാരണക്കാരെ കുറിച്ച് ഒരക്ഷരം പറയാതെ, പലസ്തീൻ മാത്രം ആരെഴുതി വെച്ചോ അവരൊക്കെ തന്നെ പച്ചവർഗീയവാദികളാ. ലോകത്ത് ഒരുപാട് ആളുകൾ, സിറിയയിലൊക്കെ പത്ത് പതിനൊന്ന് വർഷമായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ കഴിഞ്ഞ വർഷം വരെ അവിടെ തമ്മിൽ തല്ലിച്ചാവലായിരുന്നു. അതൊന്നും ഇവിടെ ആരും ഒരിക്കലും മനുഷ്യത്വം പറഞ്ഞ് ഇവിടെ എത്തിയിട്ടില്ല. ഇത് പലസ്തീൻ എന്ന് പറയുന്ന സകല ആളുകളും പച്ചവർഗീയവാദികൾ മാത്രമാണ്. അവിടെ മാത്രമല്ല മനുഷ്യരുള്ളത്, ലോകത്ത് ഒരുപാട് സ്ഥലത്ത് ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. എല്ലാ ആളുകൾക്കും ഒരുപോലെ മനുഷ്യത്വത്തിന് അർഹതയുണ്ട് എന്ന് തന്നെയാ ബോധമുള്ള സകല ആളുകൾ വിശ്വസിക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ ഫ്രീ പലസ്തീൻ എന്ന് എഴുതിയിട്ട് പോലും ഒരു പോലീസുകാരനും ഒരു പ്രശ്നമില്ല. നാട്ടിൽ ഭിന്നിപ്പാണ് ഇവന്മാരൊക്കെ ഉണ്ടാക്കുന്നത്. ഈ പലസ്തീൻ കൊടി ഉയർത്തുന്നത് എവിടെയാണോ അവിടെ വ്യക്തമായിട്ടുള്ള ഭിന്നിപ്പ്, മതപരമായിട്ടുള്ള ഭിന്നിപ്പാണ് ഈ പച്ചവർഗീയവാദികൾ നടത്തുന്നത്. ഇതിനൊന്നും ഇവിടുത്തെ ഒരു പോലീസിനും ഒരു പ്രശ്നമില്ല. ഇവിടെ പ്രശ്നം എന്തിനാ? operation sindoor, ഭീകരവാദികൾ മോദിയോട് പോയിട്ട് പറയൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാജ്യത്തെ സഹോദരി മോദിയോട് വിളിച്ചു പറഞ്ഞതിന്റെ മറുപടിയാണ് operation sindoor. അത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ച് അഭിമാനമാണ്. ആ operation sindoor ആഘോഷങ്ങളിലൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. അതേത് പാർട്ടി പോലീസ് ഇറങ്ങി വന്നിട്ടും അതിലൊന്നും ഒന്നും നടക്കില്ല.
സകല പോലീസ് സംവിധാനങ്ങളും ഒക്കെ അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിക്കോളൂ. ഇതുമായി ബന്ധപ്പെട്ട് bjp നേതാക്കന്മാർ രംഗത്തെത്തിയിട്ട് പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് രണ്ട് പ്രതികരണങ്ങളും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഡോക്ടർ ടി പി സെൻകുമാർ, ഏതവൻ പറഞ്ഞാലും operation sindoor എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണമെന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭരണഘടനയെയോ നിയമത്തെയോ അല്ല പ്രതിനിധാനം ചെയ്യുന്നത്, രാഷ്ട്ര വിരോധികളാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ വന്ന് മാറ്റണമെന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അവരിൽപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഒരു ഫോട്ടോ ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. അതേപോലെ തന്നെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം വ്യക്തമായിട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അത്തപ്പൂക്കളത്തിന് ഒപ്പം operation sindoor എന്ന് എഴുതി ചേർത്താൽ കേസെടുക്കുന്ന നാടായി മാറിയോ ദൈവത്തിന്റെ സ്വന്തം നാട് കേരളം? ക്വസ്റ്റ്യൻ ചിഹ്നം. പഹൽഗാമിൽ ജീവൻ നഷ്ടമായവരുടെ ആത്മാവ് പോലും പൊറുക്കില്ല കേസെടുത്ത കാക്കിധാരികളോട്. പൂക്കളം നിർമ്മിച്ച കൊല്ലത്തെ യുവാക്കൾക്ക് പൂർണ്ണ പിന്തുണ. എന്റെ ലളിതമായിട്ടുള്ളൊരു മറ്റൊരു ചോദ്യമുണ്ട്, ഇതെന്തുകൊണ്ടാ bjp നേതാക്കന്മാർ മാത്രമേ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നുള്ളൂ? വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മുടെ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷം, കേരളത്തിലെ ഔദ്യോഗിക പ്രതിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതാ. പോലീസിന്റെ നെറികേട്, പോലീസിന്റെ അങ്ങേയറ്റത്തെ ഊളത്തരം, അതിനെതിരെ എന്തുകൊണ്ട് ഈ വിഷയത്തിൽ operation sindoor മായ്ക്കാൻ പോലീസുകാർ വന്നത് ചെറ്റത്തരമാണെന്ന് എന്തേ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് വിളിച്ചു പറയാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇതിൽ? അതായത് ജനങ്ങൾക്ക് വേണ്ടിയാണ് കേരളത്തിലെ പ്രതിപക്ഷം നിരന്തരം സംസാരിക്കേണ്ടത്. എന്നാൽ ഈ പ്രതിപക്ഷം ആർക്കൊപ്പ? യഥാർത്ഥത്തിൽ ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്നത് ആരാണ് എന്നുള്ളത് ബോധമുള്ള മലയാളികളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കല്ലേ? ഇടത് വലതൊരു കൂട്ടുകെട്ടിലല്ലേ മുന്നോട്ട് പോകുന്ന. പോലീസ് എന്ത് നെറികേട് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയത് മായ്ക്കാൻ ആരുടെ പരാതിയായാലും അത് വരുന്നവർ അതേത് പോലീസായാലും അവർ രാജ്യത്തിനെതിരെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇതിനെതിരെ ഇവിടെ കോൺഗ്രസ് ശബ്ദിക്കാറില്ല. രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കാൻ ആരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക.